ഇതിൽ റെഡ് കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് ചവിട്ടരുത് കേട്ടോ. ഇതാ ഒരു വേഗതയുടെ, നിങ്ങളുടെ ആ ഒരു വേഗത അറിയിക്കാൻ വേണ്ടിയിട്ടുള്ള മീറ്റർ മാത്രമാണിത്. സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ദേശീയപാത തകർന്ന കൂരിയാടാട്ടോ. കൂരിയാട് പാലത്തിന്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി ദേശീയപാതയുടെ വീഡിയോ ചെയ്തിട്ട് നമ്മളിപ്പോൾ ഒരു കാശ്മീർ അതേപോലെ ഡൽഹി കുറച്ച് യാത്രകളൊക്കെ ചെയ്തു വന്നപ്പോൾ തന്നെ ഇവിടെ പിയറിന്റെ പണികൾ ആരംഭിച്ചു. അതേപോലെ പൈലിംഗ് പണികൾ ഏകദേശം പകുതിയായിട്ടുണ്ട്. അപ്പോൾ പൈലിംഗ് പണികളും പൈൽ ടോപ്പിന്റെ പണികളും പൈൽ ടോപ്പ് പൊട്ടിക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ രണ്ട് പിയറിന്റെ പണികൾ, കമ്പി കെട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു പിയറിന്റെ പൈൽ ടോപ്പിന്റെ പണികൾ കഴിഞ്ഞു. പിയറിന്റെ പണികളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. കമ്പി കെട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് റൗണ്ടും കാര്യങ്ങളും സ്ക്വയറും എല്ലാം റെഡിയാണ്. അവിടെ ഒരു പിയറിന്റെ അതേപോലെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ പൈൽ ടോപ്പ് പൊട്ടിക്കാനുണ്ട്. അവിടെ ഒരു കൾവേട്ട്, അത് കൾവേട്ടാണ്, പൈൽ ടോപ്പ് അല്ലേ, കൾവേട്ട് പൊട്ടിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ പൈലിംഗ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഉള്ളിലേക്ക് കമ്പി ഇറക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പൊ എങ്ങനെ പല വിധത്തിലുള്ള പണികളാണ് കൂരിയാട് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് ആ സൈഡിലാട്ടോ. കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന സൈഡിലാണ് നല്ല ബ്ലോക്ക്. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരു അണ്ടർപാസ് ഉണ്ടെങ്കിൽ വേങ്ങര മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന അണ്ടർപാസ് ആണ്. അപ്പൊ തിരൂരങ്ങാടി, ചെമ്മാട്, പരപ്പനങ്ങാടി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ആ അണ്ടർപാസിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ യു അങ്ങോട്ട് ആ സൈഡിലേക്ക് പോകുമ്പോൾ അതിന്റെ ബ്ലോക്കാണ്. പോലീസ് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ബ്ലോക്ക് കൂടും, പോലീസ് ഇല്ലാതാവുമ്പോൾ ബ്ലോക്ക് കുറയും. അത് പല സ്ഥലത്തും അങ്ങനെയാണ്. പോലീസുകാരെ കുറ്റപ്പെടുത്തല്ല, ഒരുപാട് സ്ഥലത്ത് അങ്ങനെ ഉണ്ട്. അപ്പോൾ ഓക്കെ, പോലീസുകാർ വേണം കേട്ടോ. പോലീസുകാർ ഇല്ലാന്നുണ്ടെങ്കിൽ ആൾക്കാർ തോന്നിയ പോലെ പോകും. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ പത്തൊമ്പതാം തീയതിയാണ് കൂരിയാട് ദേശീയപാത തകർന്നത്. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു തകർച്ചയായിരുന്നു കൂരിയാട് ദേശീയപാത തകർച്ച. കാരണം എല്ലാവരും ചർച്ച ചെയ്ത് കേരള കേരളം ഒട്ടാകെ അല്ലെങ്കിൽ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു തകർച്ചയായിരുന്നു അത്. ഏതായാലും ഇവിടെ കമ്പികളും മറ്റു കാര്യങ്ങളൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൈലിങ്ങിന് വേണ്ടിയിട്ടുള്ള കമ്പികളും മറ്റു കാര്യങ്ങളൊക്കെ, ലൈനറുകൾ, അതേപോലെ പൈൽ കേജ് കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൈലിംഗ് പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആദ്യത്തെ പിയർ വരുന്നത് ഇവിടെ കേട്ടോ. ഈ രണ്ട് എം എൻ ബിക്കിടയിലാണ് ആദ്യത്തെ പിയർ വരുന്നത്. ആ ഒരു പിയറിൻ്റെ അളവനുസരിച്ച് എം എൻ ബിയുടെ മുകൾ ഭാഗം ചിലപ്പോൾ കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പിയറിൻ്റെ പണി കഴിഞ്ഞാലാണ് കട്ട് ചെയ്യണോ കട്ട് ചെയ്യാതിരിക്കുമോ എന്നൊക്കെ അറിയാൻ പറ്റുക. ഏതായാലും ആ ഒരു എം എൻ ബിയുടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ആദ്യത്തെ, അതായത് രണ്ട് എം എൻ ബിക്കിടയിലാണ് ആദ്യത്തെ പിയർ വരുന്നത്. ഇവിടെ സോയിൽ ടെസ്റ്റ് ചെയ്യുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ എം എൻ ബിയുടെ ആ ഒരു മുകൾ ഭാഗം കട്ടാകുന്നതായിരിക്കും. ഏതായാലും ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ പരിപാടി. വെള്ളം നോക്കിയാണ്, തോട്ടിലെ വെള്ളം ഒക്കെ പറ്റ ഡൗൺ ആയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടന്ന ഒരു സ്ഥലമായിരുന്നു കൂരിയാട് പാടം. ഇപ്പം ഒന്നായിട്ട് ഉണങ്ങിപ്പോയിട്ടുണ്ട്. രണ്ട് സൈഡിലും ഈ ഒരു സമയത്താണ് ഇവിടെ കൃഷി ആരംഭിക്കൽ കേട്ടോ. ഈ ഒരു മലബാർ ഈ ഒരു സൈഡിലൊക്കെ നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊക്കെ ഇപ്പോഴാണ് കൃഷി ആരംഭിക്കൽ.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, കൂരിയാട് നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസത്തിൽ കൂടുതലായി കൂരിയാട് ഭാഗത്തെ കാഴ്ചകളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ട് കൂരിയാട് ദേശീയപാത തകർന്ന ഭാഗത്ത് പാലം നിർമ്മിക്കുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മൂന്ന് ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണം ഉള്ളൂ, ഒന്നും കൂടി വരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഒന്നും കൂടി വരാൻ ചാൻസ് ഉണ്ട്, ഇനി വരുമോ എന്നറിയില്ല. ഏതായാലും മൂന്ന് ഹൈഡ്രോളിക് പൈലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് പൈലിംഗ് പണികളും അതേപോലെ പൈൽ ടോപ്പ് പൊട്ടിച്ച് പൈൽ കേപ്പ് നിർമ്മിക്കുന്ന പണികളും പിയറിൻ്റെ പണികൾ വരെ തുടങ്ങി കൂരിയാട് പാടത്ത്. മെയ് മാസം പത്തൊമ്പതാം തീയതിയാണ് കൂരിയാട് ഈ ഒരു ദേശീയപാത മണ്ണിട്ടുയർത്തുന്ന ഭാഗത്ത് നമ്മളെ ഈ ഹാമർ ഉപയോഗിച്ച് അല്ല ഹാം മെഷീൻ ഉപയോഗിച്ചിട്ട് മണ്ണ് സെറ്റാക്കുന്ന സമയത്ത് തകർന്നു വീണത്. കൂരിയാട് ജംഗ്ഷനാട്ടോ, അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള മലപ്പുറം ഭാഗത്തേക്ക് പോകുന്ന റോഡ് വീതി കൂട്ടിയിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള ആ ഒരു കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പോൾ കൂരിയാട് കേരളം മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ട ഒരു സ്ഥലമാണ് കൂരിയാട്. കൂരിയാട് ദേശീയപാത തകർന്നപ്പോഴാണ് എല്ലാവരും ഒന്ന് ഇളകിയത്. ആ ഒരു സമയത്ത് പല സ്ഥലത്തും വിള്ളൽ, തള്ളലിൻ്റെ കാലം കഴിഞ്ഞ് വിള്ളലിൻ്റെ കാലമായിരുന്നു. ഏതായാലും വിള്ളലും തള്ളലും അല്ല വിള്ളലും പൊളിയലും ഒക്കെ ഉള്ള ഭാഗത്തൊക്കെ അതിനായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ കാണുന്നുണ്ട്. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഈ ഒരു ഭാഗത്ത് ഈ പണി നടത്തുന്ന കെ എൻ ആർ കമ്പനി വളരെ വേഗത്തിൽ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതായിരുന്നു തകർന്ന അല്ലെങ്കിൽ മെയ് ഇരുപത്തഞ്ചിന് ഞാനെടുത്ത വീഡിയോ ഇട്ടത്. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബറായി. സെപ്റ്റംബർ ആയപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് കൂരിയാട്ടിലെ അവസ്ഥ. ഇതാണ് ഇപ്പോൾ സെപ്റ്റംബർ പത്താം തീയതി എടുത്ത വീഡിയോ ആണ്. സെപ്റ്റംബർ പത്തിന് ഇതാണ് അവസ്ഥ. അപ്പോൾ ഒരു ആറ് മാസം കൂടി കൂരിയാട്ടിലെ പണി ബാക്കിയുണ്ടാകും. ആറ് മാസം ചുരുങ്ങിയത്, ചിലപ്പോൾ ഒരു എട്ട് മാസം വരെ നീളാൻ ചാൻസ് ഉണ്ട്. ഏതായാലും ഒരു എട്ട് മാസം പ്രതീക്ഷിച്ചോളി. ഗാർഡൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഗാർഡൻ ലോഞ്ചിങ് ഉണ്ട്, അതേപോലെ പിയറിൻ്റെ പണികൾ കഴിഞ്ഞ് പിയർ ക്യാപ്പിൻ്റെ പണികളുണ്ട്. അതൊക്കെ സെറ്റ്. അതിൻ്റെ മുകളിൽ ഡെക് സ്ലാബ്, അതിൻ്റെ മുകളിൽ ഇനി മറ്റേ മാസ്റ്റിക് പാഡ് ഇടിച്ച് ബിറ്റുമിൻ ചെയ്യണം. അതുവരെ ഏകദേശം ഒരു എട്ട് മാസത്തോളം കാത്തിരിക്കേണ്ടി വരും. ഇവിടെ ഏതായാലും ഒരു എട്ട് മാസം കൊണ്ട് പൂർണ്ണമായിട്ടും ഗതാഗത യോഗ്യമാകും എന്ന് കരുതുന്നു. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട വടകര എന്ന സ്ഥലത്ത് എന്ത് ചെയ്യും? വടകര അതേപോലെ കണ്ണൂർ ഭാഗത്തേക്ക് പണികൾ തീരുമോ എന്ന് കാത്തിരുന്ന് കണ്ടോളി. അപ്പോൾ ഏതായാലും ആദ്യത്തെ പിയർ വരുന്നത് രണ്ട് എം എൻ ബിക്ക് ഇടയിലാണ് പിയറിൻ്റെ പണികൾ. ഇതാ ഇവിടെ രണ്ട് പിയറിൻ്റെ പണികൾ, കമ്പി കെട്ടുന്ന പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ രാത്രി എട്ട് മണി വരെ ഇവിടെ ഇവിടെ പണികൾ നടത്തുന്നുണ്ട് കേട്ടോ. പിന്നെ സുഹൃത്തുക്കളെ, ഗർഡർ കാസ്റ്റിംഗ് ഒക്കെ കൊളപ്പുറം ഓവർപാസിനോട് ചേർന്നിട്ടുള്ള കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു മൂന്ന് വരി ഉണ്ടല്ലോ, അവിടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജി എസ് ബി ഇട്ട് അതിൻ്റെ മുകളിലാണ് ഗർഡർ കാസ്റ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം ഒരു നാലഞ്ച് ഗർഡർ ഇവിടെ സെറ്റായിട്ടുണ്ട്. നാനൂറ് മീറ്റർ ഉണ്ടാവും കേട്ടോ, മുന്നൂറ്റി എൺപത്. അപ്പോൾ ഈ ഒരു എം എൻ ബി വരെ അല്ല, എം എൻ ബിനോട് ചേർന്നിട്ട് ആ തന്നെ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് മുന്നൂറ്റി എൺപത് ആ ഒന്ന് ആ ഒരു ലെവൽ, ആ ഒരു അളവിൽ എന്തായാലും പാലുണ്ടാകും. അപ്പോൾ ഏതായാലും കൂരിയാട് പാടത്ത് ഇതൊക്കെയാണ് ഏറ്റവും പുതിയ വിശേഷങ്ങൾ. പിന്നെ സുഹൃത്തുക്കളെ, ഒരു സന്തോഷ കാര്യം അറിയിക്കാനുണ്ട്. നമ്മൾ കുറേ കാലം ഇപ്പോൾ ദേശീയപാതയുടെ വീഡിയോ ചെയ്യുന്നു. ഏകദേശം ഒരു രണ്ടര കൊല്ലം കഴിഞ്ഞ് മൂന്ന് കൊല്ലം മൂന്ന് കൊല്ലം ആകാനായി.
ഒരുപാട് സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വിലയേറിയ നല്ല സപ്പോർട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു ലക്ഷത്തിൽ കൂടുതൽ ഒന്നേ പതിനഞ്ചായി ഇപ്പോൾ ഒന്നേ പതിനഞ്ച് കെ സബ്സ്ക്രൈബർ നമുക്ക് കിട്ടിയത്. അതായത് ഒരു ലക്ഷത്തി പതിനയ്യായിരം സബ്സ്ക്രൈബറായി. അതേപോലെ ഇൻസ്റ്റാഗ്രാമിലും അത്യാവശ്യം കുഴപ്പമില്ലാതെ എഴുപത് കെ ഫോളോവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഈ ഒരു ഹൈവേയുടെ അല്ലെങ്കിൽ ഈ ഒരു ഇൻഫ്ര റിലേറ്റഡ് കണ്ടന്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് തൊണ്ണൂറ്റഞ്ച് ശതമാനം പോസിറ്റീവ് സപ്പോർട്ടും അഞ്ച് ശതമാനം മാത്രമാണ് ആൾക്കാർ നമ്മളെ എതിർത്ത് കണ്ട് സംസാരിച്ചിട്ടുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മളെ സംസാര ശൈലി, അതേപോലെ നമ്മൾ ആ ഒരു അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടിയിട്ട് the economic times എന്ന ചെറിയൊരു പേപ്പറിൽ എന്നെ കുറിച്ചിട്ടുള്ള ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഭവം തന്നെയാണ്. കാരണം മലപ്പുറം ജില്ലയിലെ ഒരു കുഗ്രാമത്തിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിൽ അബ്ദുറഹ്മാൻ നഗർ ഗ്രാമപഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ താമസിക്കുന്ന എന്നെ കുറിച്ചിട്ട് the economic times എന്ന പേപ്പറിൽ ഒരു ആർട്ടിക്കിൾ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടും എൻ്റെ അധ്വാനവും കൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇതേതാ ഭാഗം എന്ന് മനസ്സിലായി എനിക്ക് തിരിച്ചറിയില്ല, അമ്മാതിരി കോലത്തിലായിട്ടുണ്ട്. പിന്നെ സുഹൃത്തുക്കളെ, ഈ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിൽ നിങ്ങൾ ചിലപ്പോൾ വാഹനം ഓടിച്ച് പോകുമ്പോൾ റെഡ് ഗ്രീന് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇത് മുഴുവൻ പണി കഴിഞ്ഞ് ഇതാവുമ്പോഴാണ് ഈ ഒരു സിഗ്നലും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ടുള്ളൂ. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊരു അവയർനെസ് ആണ്. അതായത് നിങ്ങളുടെ ആ ഒരു വേഗത റെഡിലാണെന്നുണ്ടെങ്കിൽ ഒന്ന് സൂക്ഷിച്ച് പോകുക എന്നുള്ളത് മാത്രമാണ്. ഇതിൽ റെഡ് കാണുമ്പോൾ ഒരിക്കലും നിങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടരുത് കേട്ടോ. പുറത്തൊക്കെ വാഹനം ഓടിച്ച ആൾക്കാർക്ക് അറിയാൻ പറ്റും, ഇത് ജസ്റ്റ് ഒരു ബോർഡാണ്. ഇതിൽ നിങ്ങളുടെ വേഗത നിങ്ങൾ നൂറ്റി ഇരുപത് എക്സ്പ്രസ് വേയിലൊക്കെ നൂറ്റി ഇരുപതിലാവുമ്പോഴാണ് ഈ ഒരു റെഡ് റെഡിൽ വരല്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ക്യാമറയാണെന്ന് വിചാരിച്ച് കണ്ട് ഒരിക്കലും സ്ലോ ആക്കരുത്, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടരുത്. പിന്നിലുള്ള വാഹനം നിങ്ങൾ സിക്സ് അടിച്ചിട്ട് പോകും. ഇത് ജസ്റ്റ് ഒരു ബോർഡാണ്. നിങ്ങൾ വേഗത കൂടുതലാണ് അല്ലെങ്കിൽ നിങ്ങൾ ഗ്രീൻ ഗ്രീൻ സോൺ അതായത് സേഫ് സോണിലാണ് വാഹനം ഓടിച്ചു പോകുന്നതെന്ന് അറിയിക്കാനുള്ളൊരു ബോർഡ് മാത്രമാണിത്. ഇതിലൊരിക്കലും ഈ ഒരു ഇതിലെ ക്യാമറ കണ്ടിട്ട് നിങ്ങൾ ഒരിക്കലും വേഗത കുറയ്ക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ സുഹൃത്തുക്കളെ, ചേളാരിയിൽ നല്ലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ പുറത്തേക്ക് പോയിരുന്നപ്പോൾ ഇതിന് വെറും മൂന്ന് ദിവസം കൊണ്ടാണ് ചേളാരിയിലുള്ള താഴെ ചേളാരിയിലുള്ള ഗതാഗതക്കുരുക്കിന് പരിഹാരം കണ്ടിരിക്കുന്നത്. ഇവിടെ സ്ഥലം ഏറ്റെടുക്കുന്ന പണികൾ, അതേപോലെ ഈ ഒരു മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറേ കാലം മുമ്പ് ഏകദേശം ഒരു വർഷ വർഷത്തിന് മുകളിലായി അന്ന് നടന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു മാർബിൾ കടയുടെ ഈ ഒരു സമൂസ കണ്ടം പോലത്തെ സൈഡ് ഏറ്റെടുത്തിട്ട് ചെട്ടിപ്പടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് അണ്ടർപാസിൽ നിന്ന് you turn എടുത്ത് സിമ്പിളായിട്ട് പോകാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ വലിയ വാഹനങ്ങൾ, അതായത് സിക്സ് വീൽ വാഹനങ്ങളൊക്കെ ഇങ്ങോട്ട് ഈ ഒരു കോഴിക്കോട് ഭാഗത്തുനിന്ന് വന്ന് ചെട്ടിപ്പടി ഭാഗത്തേക്ക് ഈ ഒരു അണ്ടർപാസിലൂടെ you turn എടുത്ത് വരാൻ എടങ്ങേറിൻ്റെ കൊടിയായിരുന്നു. നമ്മളൊക്കെ മുമ്പ് ഒരുപാട് തവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നോക്കിയാണെങ്കിൽ ആ ബസ്സൊക്കെ എന്ത് സുഖമായിട്ടാണ് ഓടിച്ചു പോയത്. ആ ഡ്രൈവറൊക്കെ ഇപ്പൊ ഇങ്ങനെ നന്ദി പറയുന്നുണ്ടാകും. ഏതായാലും ഏകദേശം രണ്ട് വർഷത്തോളം ഈ ഒരു പ്രദേശത്ത് ചെട്ടിപ്പടി ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വലിയ വാഹനങ്ങൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. അതിൻ്റെ ആ ഒരു ഇതിൽ ഇവിടെയൊക്കെ നല്ല ബ്ലോക്ക് ഉണ്ടാവലുണ്ട് കേട്ടോ. ഏതായാലും സംഭവം സെറ്റ് ആവും. കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറൊക്കെ ഇപ്പോൾ ഹാപ്പിയാണ്. നോക്കിയാണ് സുഖമായിട്ട് ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞു പോയി. മെട്രോ ട്രെയിനൊക്കെ പോകണ മാതിരി ഇങ്ങനെ വളഞ്ഞ് സുഖമായിട്ട് പോയി. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തെ പ്രശ്നത്തിന് പരിഹാരം കണ്ടിരിക്കുന്നു. ഇനി മേലെ ചേളാരി ആ ഭാഗത്ത്, ആ ഒരു ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്ത് നല്ല രീതിയിൽ ഗതാഗത കുരുക്കുണ്ട്. ആ ഒരു ഓവർപാസിനോട് ചേർത്തിട്ടുള്ള ഭാഗത്ത്. അതേപോലെ കുളപ്പുറത്തും ഇപ്പോൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കുളപ്പുറത്തും അവിടെ മഞ്ഞ കുറ്റിയൊക്കെ കണ്ടിരുന്നു. ആ കുറ്റിയുള്ള സ്ഥലത്തൊക്കെ സ്ഥലമുടമകൾക്ക് പൈസ കൊടുത്തിട്ട് സ്ഥലം ഏറ്റെടുത്തിട്ട് ആ ഒരു എയർപോർട്ട് റോഡിലോട്ട് ആ ഒന്ന് കണക്ട് ചെയ്ത് എന്നുണ്ടെങ്കിൽ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർക്ക് പോകാൻ പറ്റും. പിന്നെ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലയിലെ ഒരു സ്ത്രീ റോഡ് മുറിച്ച് കടക്കുമ്പം ആക്സിഡൻ്റ് ആയതൊക്കെ ആ ഒരു ക്ലിപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. പണി കഴിഞ്ഞ് ഭാഗത്ത് അല്ലെങ്കിൽ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്ത ഭാഗത്ത് ഒരിക്കലും നിങ്ങൾ റോഡ് ക്രോസ് ചെയ്യരുത് കേട്ടോ. ഒരുപാട് ആക്സിഡൻറ്റുകൾ നടന്നിട്ടുണ്ട്. അവിടെ ആ ഒരു വീഡിയോ കിട്ടിയതുകൊണ്ടാണ് നമ്മളെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും റോഡ് മുറിച്ച് കടക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. തട്ടിക്കാന്നുണ്ടെങ്കിൽ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ജീവൻ ചിലപ്പോൾ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലുള്ള നിങ്ങൾ എല്ലാ ആൾക്കാരും ചെറിയ കുട്ടികളൊക്കെ എപ്പോഴും റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കിയും കണ്ടു കണ്ടൊക്കെ ജീവിക്കുക. ഈ പണി കഴിഞ്ഞ് തുറന്നു കൊടുത്ത നൂറ്റി ഇരുപതിലും നൂറിലും പോണ ആൾക്കാർക്ക് നിങ്ങളതിലൂടെ റോഡ് മുറിച്ച് കടക്കേണ്ടതെന്നൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു യുക്തിക്ക് അനുസരിച്ചിട്ടൊക്കെ ജീവിക്കുക. അപ്പോൾ ഏതായാലും വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ച് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താണ്ട് പോയിക്കോളൂ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Jai Hind.